ചോദ്യം നമ്പർ 514 ഡോക്ടർ MK Muneer ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ K P A. Majeed, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സാറേ, തീരക്കടലിൽ നിരോധിത വലകളും ലൈറ്റുകളും ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന തദ്ദേശീയ യന്ത്രവൽകൃത യാനങ്ങളിലെ തൊഴിലാളികളും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും തമ്മിൽ സംഘർഷത്തിലാകുന്നതായുള്ള റിപ്പോർട്ടുകൾ മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫിഷറീസ് വകുപ്പും മറൈൻ എൻഫോഴ്സ്മെൻറ്റും പട്രോളിംഗും നിരീക്ഷണവും ശക്തമാക്കുകയും ഇപ്രകാരം അനധികൃത മത്സ്യബന്ധനം നടത്തുന്നവർക്കെതിരെ KMFR ആക്ടും റൂളും അനുശാസിക്കുന്ന വിധത്തിൽ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്തു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇത്തരം സംഘങ്ങളുമായി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ സംഘർഷത്തിലാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സാർ, ബാക്കിയുള്ളത് TMDA.
Yes, thank you. Doctor MK Muneer ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K P A. Majeed.
Shri, തീരദേശ പാതയിലൂടെ ചരക്ക് ഗതാഗത കപ്പൽ സർവീസ് നടത്തിയതിൻ്റെ ഫലമായി മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ബോട്ടുകൾ പ്രശ്നങ്ങൾ വരികയാണ്. പൊന്നാനിയിൽ ഇത് സംബന്ധിച്ച് ഒരാൾ മരിക്കുകയുണ്ടായി. കപ്പൽ ബോട്ട് തകർന്ന് അവരുടെ യന്ത്രങ്ങളൊക്കെ നശിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ മേഖലയിലൂടെ ഈ ചരക്ക് കപ്പൽ ഗതാഗതത്തെ സംബന്ധിച്ചുള്ള മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ അവസാനിപ്പിക്കാൻ തീരുമാനമുണ്ടോ?
Yes, minister.
Sir, ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 12 നോട്ടിക്കൽ മൈൽ വരെയാണ് സംസ്ഥാനത്തിൻ്റെ തീരക്കടൽ പരിധി. ആ പ്രസ്തുത മേഖലകളിൽ മറ്റു തരത്തിലുള്ള കപ്പലുകളോ ബോട്ടുകളോ കടന്നു വരാൻ പാടില്ല എന്നതാണ് അതിൻ്റെ വ്യവസ്ഥ. എന്നാൽ അവിടെ വരുന്ന ബോട്ടുകൾക്ക് ഹാർബറിലേക്ക് പോകാനുള്ള അനുവാദം സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ 12 മൈൽ നോട്ടിക്കൽ മൈലിന് അകത്ത് നിൽക്കാതെ പുറത്ത് പോയി മത്സ്യബന്ധനത്തിന് പോകുമ്പോഴാണ് കപ്പലുകൾ വന്ന് ആക്സിഡൻറ്റ് സാധാരണ ഇപ്പോൾ സംഭവിക്കാറുള്ളത്. സാർ, അതിന് മത്സ്യത്തൊഴിലാളികൾക്ക് പോകാതിരിക്കാൻ കഴിയില്ല. മത്സ്യം കിട്ടുന്നതിന് വേണ്ടി ഉൾക്കടലിലേക്ക് അവർ പോകാറുണ്ട്. ആ കാര്യത്തിൽ കൂടുതൽ ബോധവൽക്കരണവും ആ കാര്യത്തിൽ പുതിയ ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക മാത്രമാണ് നമ്മുടെ മുമ്പുള്ള കാര്യം. അത് സംബന്ധിച്ച് സർക്കാർ ചെയ്യാവുന്ന കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്.
Second question.
Sir, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള മത്സ്യ കയറ്റുമതി നിയന്ത്രണമോ നിരോധനമോ ഉള്ളതിന് ഫലമായി ചെമ്മീന് വലിയ വിലയിടിവുണ്ടാവുന്നതായിട്ട് പറയുന്നുണ്ട്. അത് ശരിയാണോ? അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
സാർ, അത് എക്സ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
Shri PK Basheer ചുമതലപ്പെടുത്തിയ പ്രകാരം Shri N. A. Nellikkunnu.
Sir, മത്സ്യത്തൊഴിലാളികളെ പോലെ മറ്റൊരു തൊഴിലെടുക്കുന്നവർക്ക് ഇത്രയധികം കാലം ജോലി നഷ്ടപ്പെടില്ല. വരവ് പൂർണ്ണമായും അറ്റുപോകുന്ന കാലത്ത് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ആശ്വാസമേകാനാണ് സർക്കാർ ധനസഹായം ഏർപ്പെടുത്തിയത്. എന്നാൽ മത്സ്യത്തൊഴിലാളികൾ കൂടി നൽകുന്ന വിഹിതവും ചേർത്ത് 3 ഗഡുക്കളായി ട്രോളിംഗ് കാലത്ത് നൽകുന്ന പതിവ് ഇപ്പോഴുണ്ടോ?
Yes
ഇക്കുറി എത്ര തുകയാണ് നൽകിയത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി വ്യക്തമാക്കാമോ?
സാർ, സമ്പൂർണ്ണ സമാശ്വാസ പദ്ധതി 4500 റുപ്യ കൊടുക്കുന്നു.
yes, trawling കാലം.
അതിൽ 1500 റുപ്യ കൊടുത്തു കഴിഞ്ഞു.
സൗജന്യമായ റേഷൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള 2 ഗഡുക്കൾ ഇപ്പോൾ അനുവദിക്കും. ആ 2 ഗഡുക്കൾ കൊടുക്കുകയും ചെയ്യും. കൂടാതെ ഈ കടൽക്ഷോഭമുള്ള സന്ദർഭങ്ങളിൽ കടലിൽ പോകാൻ പാടില്ല എന്ന് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി നിർദ്ദേശിക്കുന്ന ദിവസം 200 റുപ്യ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ കാലയളവിൽ 186 കോടി രൂപ അതിനുവേണ്ടി സംസ്ഥാനം മുടക്കിയിട്ടുണ്ട്.
Shri Kurukkoli Moideen.
Sir, Malappuram ജില്ല 70 കിലോമീറ്ററോളം തീരപ്രദേശമുള്ള ഒരു ജില്ലയാണ്. ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ.
എന്നാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ കടലുണ്ടി നഗരത്തിൽ നിന്നും അങ്ങേ തെക്കേ അറ്റത്തേക്ക് പോകണം DD ഓഫീസിനെ സമീപിക്കാൻ.
യെസ്.
ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്ത ഒരു സുന്ദരമായൊരു കെട്ടിടം ബഹുമാന്യനായ നമ്മുടെ വഖഫ് വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ, താനൂർ മണ്ഡലത്തിൽപ്പെട്ട ഉണ്ണിയാലിൽ അത് വെറുതെ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്.
അവിടേക്ക് ഇത് മാറ്റിയിട്ടില്ല. ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത് പോലും.
Yes.
അതിങ്ങോട്ട് മാറ്റിയാൽ ജില്ലയുടെ സെൻറ്ററിൽ ഈ ഓഫീസ് വരികയും എല്ലാവർക്കും എത്തിപ്പെടാൻ സൗകര്യമാവുകയും ചെയ്യും.
Yes.
ഈ രീതിയിൽ ഒരു മാറ്റത്തിന് ശ്രമം നടത്തുമോ എന്നാണ് എനിക്കറിയാൻ.
Yes minister.
Sir, ഒരു മണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓഫീസ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് സംബന്ധിച്ച പ്രശ്നമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുമായിട്ടൊന്ന് ചർച്ച ചെയ്ത് നമുക്ക് ന്യായമായ ഒരു തീരുമാനം എടുക്കാം. ബഹുമാനപ്പെട്ട അംഗം ആ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് പരിശോധിച്ച് ആവശ്യമായ തീരുമാനമുണ്ടാകും.
Shri A K M Ashraf.
Sir, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി ഉപയോഗിച്ചു വരുന്ന തോണികളുടെ ലൈസൻസ് ഫീസ് 3ഉം 4ഉം ഇരട്ടിയായി സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. തോണിയുടെ ഉപയോഗ കാലാവധി മുൻകാലങ്ങളിൽ 20 വർഷം വരെ ഉണ്ടായിരുന്നത് നിലവിൽ 12 വർഷമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും ക്ഷേമനിധിയിലേക്ക് അടക്കേണ്ട തുകയും മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു.
Yes.
ഈ വർധനവുകൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. എൻ്റെ ചോദ്യം, വർദ്ധിപ്പിച്ച തോണിയുടെ ലൈസൻസ് ഫീസും ക്ഷേമനിധി അംശാദായവും പിൻവലിക്കുന്നതിനും മത്സ്യബന്ധന തോണികളുടെ ഉപയോഗ കാലാവധി 20 വർഷമാക്കുന്നതിനും നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
Sir, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് ഒരു പാക്കേജ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളെ അവരുടെ വ്യക്തിഗതമായ കുടുംബപരമായ സഹായങ്ങൾ വർദ്ധിപ്പിക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരുടെ വിവാഹ ആവശ്യത്തിനുള്ള ചെലവ്, അവരുടെ രോഗത്തിനുള്ള ആവശ്യങ്ങൾ, അവരുടെ മറ്റ് ചികിത്സാ സൗകര്യങ്ങൾ, മരണാനന്തര ചടങ്ങുകൾ, ഇതിനൊക്കെ നമ്മൾ വളരെ നോർമൽ, അവരുടെ എഡ്യൂക്കേഷൻ വളരെ നോർമലാണ്. അപ്പോൾ ഈ പറയുന്ന തരത്തിലുള്ള വള്ളങ്ങൾ, തോണികൾ, ബോട്ടുകൾ, ഇതിൻ്റെയൊക്കെ ലൈസൻസ് ഫീസ് അല്ലെങ്കിൽ അതിന് വർദ്ധിപ്പിക്കേണ്ട ചില നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ചിലത് വർദ്ധിപ്പിക്കാതിരിക്കാനുള്ള ആലോചിക്കുന്നുണ്ട്.
Yes.
അതുപോലെ തന്നെ അംശാദായത്തിന് ചെറിയ വർധന വരുത്താതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു പാക്കേജ് ഉണ്ടാക്കുകയാണ്. അത് Kerala ത്തിലെ മത്സ്യത്തൊഴിലാളി സംഘടനകളുമായിട്ട് എല്ലാം സംസാരിച്ചു. അങ്ങയുടെ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന ട്രേഡ് യൂണിയനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പ്രാവർത്തികമാകുന്നതോടുകൂടി മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് വലിയ തരത്തിലുള്ള ഗുണപരമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Shri K J Maxy.
കടലിൽ പരമാവധി ദൂരം വരെ ആശയവിനിമയം നടത്താൻ സാധിക്കുന്ന ട്രാൻസ്പോണ്ടറുകൾ സംസ്ഥാനത്തെ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും സൗജന്യമായ നിരക്കിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമോ? അത് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ഏതാണ്ട് 6000-ത്തോളം യാനങ്ങൾക്ക് ട്രാൻസ്പോണ്ടറുകൾ ഘടിപ്പിക്കുന്നുള്ള സൗജന്യ പദ്ധതി നമ്മൾ നടപ്പാക്കി വരികയാണ്. ആ പദ്ധതി പൂർത്തീകരിക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. എല്ലാ യാനങ്ങൾക്കും ട്രാൻസ്പോണ്ടറുകൾ ഘടിപ്പിക്കുന്നതിനുള്ള തീരുമാനമാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. അത് ഈ ഗവൺമെൻറ് കാലത്ത് പൂർത്തീകരിക്കുകയും ചെയ്യും.
Shri P Balachandran.
ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള ചില നയങ്ങൾ വൻകിട കോർപ്പറേറ്റ് യാനങ്ങൾക്ക് വർഷങ്ങളോളം ആഴക്കടലിൽ തമ്പടിച്ച് മത്സ്യബന്ധനം നടത്താൻ ഇടവരുത്തുന്നത് മൂലം തീരദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ പ്രക്ഷുബ്ധാവസ്ഥയിലായിരുന്നു. അവർ വലിയ സമരരംഗത്തായിരുന്നു. അവരെ സംരക്ഷിക്കുന്നതിനും ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്കെതിരായ നയങ്ങളെ പ്രതിരോധിക്കുന്നതിനും എന്തെങ്കിലും നയങ്ങൾ Kerala സ്വീകരിച്ചിട്ടുണ്ടോ?
സർ, ഈ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വേണ്ടിയുള്ള നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ പരമ്പരാഗത മത്സ്യമേഖലയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടികളാണ് ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾക്കെതിരായിട്ട് പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടും അല്ലാതെയുമുള്ള ഒരുപാട് നിലപാടുകൾ, സമരങ്ങൾ നമ്മളിപ്പോൾ തീരുമാനിച്ച് നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയിട്ടുണ്ട്. നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ട്രേഡ് യൂണിയനുകൾ സമരത്തിൽ വന്നിട്ടുണ്ട്. പൊതു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. കേന്ദ്ര നിയമത്തിൻ്റെ ഭാഗമായിട്ടുള്ള എതിർപ്പുകൾ അപ്പോൾ അപ്പോൾ നമ്മൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
Yes.
ഇവിടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഈ രംഗത്ത് ശാക്തീകരിക്കുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ ആഴക്കടൽ മത്സ്യബന്ധന മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. 10 ബോട്ടുകൾ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ച് 6 ബോട്ടുകൾ കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും 4 ബോട്ടുകൾ കൂടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 10 ബോട്ടുകൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ 12 നോട്ടിക്കൽ മൈൽ ഉള്ളിലുള്ള പരമ്പരാഗത മത്സ്യബന്ധനത്തിൻ്റെ സാധ്യതകളെ കൂടി മെച്ചപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലുള്ള ആഴക്കടൽ മത്സ്യബന്ധനത്തിലേക്ക് പോകണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം.